ആണെന്നുണ്ടെങ്കിൽ handle balance നന്നായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഓടിച്ച് പരിശീലിച്ചാൽ മതി. പിന്നെ തന്നെ ഓടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്പീഡിൻ്റെ ആവശ്യമില്ല. വണ്ടിക്ക് നമുക്ക് ഓടാനുള്ള സ്പീഡ് എന്താണെന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഒരാളോട് കയറുമ്പോൾ കുറച്ചും കൂടെ സ്പീഡ് എടുത്തെങ്കിൽ മാത്രമേ ആ വണ്ടി നന്നായിട്ട് മുമ്പോട്ട് പോകത്തുള്ളൂ. അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് കുറച്ച് പ്രാവശ്യമൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഓടിച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം കാര്യം മനസ്സിലാവും. പിന്നെ പെട്ടെന്ന് നിർത്തുവാണെങ്കിൽ തന്നെ പുറകിരിക്കുന്ന ആളോട് പെട്ടെന്ന് ചാടി ഇറങ്ങാൻ അങ്ങനെയൊന്നും ഇറങ്ങരുത് എന്നൊക്കെ പറയണം. നേരത്തെ പറയണം അവരോട്, നിങ്ങൾക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട്. അതുപോലെ കയറുന്ന സമയത്തും ഞാൻ കയറിക്കോട്ടെ എന്നൊന്ന് ചോദിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വണ്ടി ബാലൻസ് ആയിട്ടാണോ ഇരിക്കുന്നത്, ഇപ്പോൾ രണ്ട് കാലിൽ വെച്ച് ആയിരിക്കും ചിലപ്പോൾ വണ്ടി നിർത്തിയേക്കുന്നത്. അപ്പോൾ അവർ ഓക്കെ ആയിട്ടാണോ ഇരിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞിട്ട് കയറുന്നതായിരിക്കും നല്ലത്. കാരണം പെട്ടെന്ന് നമ്മൾ വണ്ടി പിടിച്ചല്ല നിർത്തിയിരിക്കുന്നതെങ്കിൽ വണ്ടി മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് കയറുന്നതിന് മുമ്പേ ഇറങ്ങുന്നതിന് മുമ്പേ അവരോട് പറയാനും ചോദിക്കാനും ഒക്കെ പറയണം. എന്നിട്ട് വേണം അവർക്കൊരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, ഇങ്ങനെ ഒരാളെ വെച്ചോണ്ടൊക്കെ പോയിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് നാൾ പോയി കഴിയുമ്പോൾ ഇവരൊക്കെ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്, ഇവരെങ്ങോട്ടേക്ക് നോക്കും, അപ്പോൾ എങ്ങനെ നമ്മൾ ബാലൻസ് ചെയ്യണം എന്നൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം പിന്നെ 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 അതങ്ങ് ഓക്കെ ആയിക്കോളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒന്നുമില്ല, നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കയറുന്നവരോടും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയാം. മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ സ്പീഡ് എടുത്തിട്ട് മൂവ് ചെയ്യാനായിട്ട് നോക്കുക. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.